പ്രിയപ്പെട്ടവരെ, എൻ്റെ അടുത്ത് സംസാരിക്കുന്ന പലരുടെയും പ്രധാന പ്രശ്നങ്ങളൊന്ന് അവരുടെ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ബാധ്യതയാണ്. അതായത് ദൈനംദിന ജീവിതത്തിൽ കടം കൂടിക്കൂടി വരുന്നു. അവരെത്ര ശ്രമിച്ചിട്ടും ആ കടബാധ്യതയെ അങ്ങ് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല. ചില വ്യക്തികളുടെ തെറ്റായിട്ടുള്ള ധനവിനിയോഗം കൊണ്ടാണ് അവർക്ക് കടം വരുന്നത്. അവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, ദാ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട ചില വിദഗ്ധരെ സമീപിച്ചിട്ട് നിങ്ങളുടെ വരവ് ചിലവുകളെ നിയന്ത്രിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ ചില വ്യക്തികൾ അങ്ങനെയല്ല. അവരുടെ ജീവിതചര്യയും അവരുടെ പ്രവർത്തനങ്ങളും എല്ലാം കറക്റ്റായിരിക്കും. പക്ഷെ അവർക്ക് അനാവശ്യമായിട്ട് ഒരുപാട് ധനച്ചെലവ് വന്നു കൂടുന്നു. അതായത് അവരുടേതായ ഒരു തെറ്റായിട്ട് നമുക്കത് പറയാൻ പറ്റില്ല. അവരുടെ വാഹനം വെറുതെ കേടാകുന്നു, അവരുടെ വീടിന് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു, ബിസിനസ്സിൽ പെട്ടെന്ന് തകർച്ചകൾ നേരിടുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളാണ്. ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും, ചിലർക്ക് കുടുംബ പ്രശ്നങ്ങളായിരിക്കും. ഇങ്ങനെ ജീവിതത്തിൽ കുറേയധികം പ്രശ്നങ്ങൾ നേരിട്ടിട്ട് അവരുടെ ധനപരമായിട്ടുള്ള എല്ലാ കരുത്തും ചോർന്നു പോകുന്നു. അവർ എങ്ങനെ അതിൽ നിന്ന് തിരികെ കയറാൻ ശ്രമിച്ചാലും അവരുടെ കടത്തിന്റെ ആഴം കൂടുന്നതല്ലാതെ ഒട്ടും കുറഞ്ഞു കിട്ടുന്നില്ല. അപ്പോഴവർക്ക് പലപ്പോഴും സംശയം തോന്നാറുള്ളത് തൻ്റെ സമയത്തിന്റെ ദോഷം കൊണ്ടാണോ, അല്ലെങ്കിൽ തനിക്ക് ഏതെങ്കിലും ആൾക്കാർ ശത്രുത പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണോ ഇത് ഇങ്ങനെ കടം വന്നു കൂടുന്നത്, അതോ എൻ്റെ ജാതകത്തിന്റെ കുഴപ്പം തന്നെയാണോ ഇത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ അവരുടെ വീട്ടിന്റെ സ്ഥിതിയായിരിക്കും ആദ്യം ഒന്ന് പരിശോധിക്കുക. ഇവിടെ വീട്ടില് ചില കാര്യങ്ങൾ അത് ക്രമമായിട്ട് തന്നെയാണ് കാണപ്പെടുക. ആ ക്രമം തെറ്റിയിട്ടാണ് അവരുടെ വീട്ടിലെ അത്തരം സാഹചര്യങ്ങൾ ഉള്ളതെങ്കിൽ ഞാൻ ആദ്യം പറയും, ഇതൊന്ന് ക്രമീകരിക്കൂ, എന്നിട്ട് കുറച്ച് മാസങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇതുമൂലം ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യത 90%. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങളുടെ വീട്ടിലെ ഈ ക്രമം തെറ്റിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ വരുത്തിയിട്ടുള്ള ചില തെറ്റായ കാര്യങ്ങളാണ്. അതിനെ ഒന്ന് പരിഹരിക്കൂ എന്ന് പറയും. കുറേയേറെ പേരുടെ വിഷയത്തിൽ ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്ന ഒരു 7 കാര്യങ്ങൾ ഒന്ന് ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ അവരുടെ ബാധ്യതയുടെ വലിയൊരു തോത് കുറഞ്ഞു വരുന്നതായിട്ടും പതിയെ പതിയെ ധനം ഒന്ന് മിച്ചം പിടിക്കാനും ഉള്ളതിൽ നിന്ന് കരകയറി വരാനുള്ള ചില പ്രത്യാശയുടെ കിരണങ്ങളൊക്കെ കിട്ടുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഞാൻ ആ 7 കാര്യങ്ങളെയാണ് പറഞ്ഞു തരുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമായിട്ടൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. കാര്യം നിസ്സാരമാണ്, പക്ഷേ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ്, അനന്തരഫലം വളരെ വലുതാണ്. അതായത് നമ്മൾ തെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് നമുക്ക് സാമ്പത്തികപരമായിട്ടും സാമൂഹ്യപരമായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ വളരെയധികമാണ്. അപ്പോൾ അതിനെ ഒന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകാമെങ്കിൽ ഏറെ ഉത്തമമായിരിക്കും. ഇത് സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസം നേരിടുന്നവർക്ക് മാത്രമല്ല, ഇനി സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസം വന്നു ചേരാനിരിക്കുന്നവർക്ക്, കാര്യം ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിനകത്ത് ഈ മാറ്റങ്ങൾ നിങ്ങൾ വരുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ കാത്തിരിക്കുന്നത് സാമ്പത്തിക പരാധീനതകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഒരു ദൈവികമായി കിട്ടിയ ഉൾവിളിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണുക. എന്തെങ്കിലും പറയുന്ന 7 കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങളും അനുവർത്തിച്ച് പോരുകയാണെങ്കിൽ അതിലൊരു ചേഞ്ച് വരുത്തുക. മാത്രമല്ല, ഈ വീഡിയോയിൽ സാമ്പത്തിക ബാധ്യത കുറച്ചു കൊണ്ടുവരുവാനുള്ള ചെറിയൊരു മാർഗം കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. അത് നിങ്ങൾക്ക് അത് ഗുണകരവും കൂടിയാവും. ഈ ബാധ്യത ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടെക്നിക്ക്, ഒരു 11 രൂപയുടെ ആവശ്യം മാത്രമേ അതിന് വേണ്ടി വരുള്ളൂ. അതും പറഞ്ഞുതരാം.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ന് രാവിലെ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കിപ്പോൾ ഉണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിച്ചാൽ ഇപ്പോൾ പ്രവേശിക്കുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ കൂടി നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അപ്പോൾ അതിനായിട്ട് ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക. അപ്പോൾ അതും കൂടെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെടുത്തി പലതരത്തിലുള്ള ഊർജങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പ്രധാനമായിട്ട് കന്നിമൂല, കുബേരദിക്ക് ഇവിടെയൊക്കെ നമ്മൾ വൃത്തിയില്ലാതെയൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ബാധ്യതകൾ ഒരുപാട് വന്ന് ചേരാറുണ്ട്. മാത്രമല്ല, ശത്രുതാപരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടും വീട്ടിലെ ഈശ്വരാധീനം നഷ്ടപ്പെട്ട് ബാധ്യതകൾ വന്നുകൂടാറുണ്ട്. വീടിൻ്റെ കാലപ്പഴക്കം, വാസ്തുപരമായിട്ടുള്ള ചില പ്രയാസങ്ങൾ, ഇതുമൂലവും ധനം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. മാത്രമല്ല, വീട്ടില് നെഗറ്റീവ് ഊർജങ്ങളുടെ തേരോട്ടം ഉള്ളപ്പോഴും നമുക്ക് ആ വീട്ടിൽ കഴിഞ്ഞുകൂടാൻ കഴിയാതെ ഒരവസ്ഥ ഉണ്ടായി വരും. സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യത ഉണ്ടായി വരും. ഒടുവിലായി വീട് വിൽക്കണമെന്ന് തീരുമാനിച്ചാൽ പോലും അത് വിൽക്കാൻ പറ്റില്ല. വിറ്റ് കഴിഞ്ഞാൽ വളരെ നഷ്ടമായിട്ട് പോകും. ഇങ്ങനെയൊക്കെയുള്ള പല അവസ്ഥകളുണ്ട്. പലപ്പോഴും നമ്മളിത് ASTROLOGY മുഖാന്തരം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിന് പ്രതിവിധിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്ന 7 കാര്യങ്ങൾ നമ്മുടെ വീട്ടിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അതിലാദ്യത്തെ കാര്യം, നമ്മുടെ പേഴ്സിലോ നമ്മൾ ധനം വയ്ക്കുന്ന ഒരു അലമാരയോ മറ്റോ കാണുമല്ലോ, അവിടെയോ കാശൊന്നും ഇല്ലാതായിരിക്കുന്ന ഒരവസ്ഥ. ശ്രദ്ധിക്കുക, ഒരു ധനം എന്ന് പറയുന്നത് ഒരു കാന്തം പോലെയാണ്. അത് ഇരിക്കുന്നിടത്തേക്കാണ് കൂടുതൽ ധനം ആകർഷിക്കപ്പെടുക. ധനം പൂർണ്ണമായിട്ട് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അവിടെ ശൂന്യമായ ഒരു സ്ഥാനമാവുകയും ധനത്തിന്റെ ആകർഷണം കുറഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പണപ്പെട്ടി ഒരിക്കലും ഒഴിച്ചിടാതിരിക്കുക. നിങ്ങളിപ്പോൾ ഒരു പേഴ്സ് ഉണ്ടെങ്കിൽ ആ പേഴ്സിനകത്ത് ഇനി എത്ര അത്യാവശ്യം ഉള്ള കാലഘട്ടത്തിലും എടുത്തു മാറ്റാൻ കഴിയാത്ത ഒരു 101 രൂപയെങ്കിലും കരുതി വെക്കുക. നിങ്ങൾ അലമാരയിലാകട്ടെ, നിങ്ങളുടെ മറ്റൊരു ബാഗിനകത്താകട്ടെ, എവിടെയായാലും നിങ്ങൾ പണം വെച്ചിരിക്കുന്ന ഒരു സ്ഥാനമുണ്ടല്ലോ, അവിടെ ഒരു 101 രൂപ നിങ്ങൾ എടുക്കാതെ അവിടെ തന്നെ വെച്ചേക്കണം. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ആ 101 രൂപ എടുക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ മറ്റൊരു രൂപ അതേ മൂല്യമുള്ളതോ അതിനേക്കാൾ മൂല്യമുള്ളതോ ആയിട്ടുള്ള രൂപ അവിടെ വച്ചിട്ട് എടുക്കേണ്ടതാണ്. ചിലർ പറയും, ഞാനിപ്പോൾ കയ്യിൽ കാശൊന്നും കൊണ്ടു നടക്കില്ല, എല്ലാം മൊബൈലിൽ ഡിജിറ്റലായിട്ടാണ് എൻ്റെ ഇടപാടുകൾ എന്നെല്ലാം പറയും. അവരായ ഡിജിറ്റലായിട്ടുള്ള ഇടപാടുകളൊന്നും ശ്രദ്ധിച്ചാൽ മതി. പാഴ്ചെലവുകളുടെ ഒരു കൂമ്പാരമായിരിക്കും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ധനം എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയെ നമ്മൾ എപ്പോഴും നമ്മുടെ കൂടെ കൂട്ടുക തന്നെ വേണം. നമ്മുടെ കയ്യിൽ എപ്പോഴും നമുക്ക് എടുത്ത് ചിലവാക്കാൻ തരത്തിലുള്ള നാണയങ്ങൾ, രൂപകൾ ഒക്കെ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു 101 രൂപ ഏറ്റവും കുറഞ്ഞത് നമ്മുടെ ശേഖരത്തിൽ പേഴ്സിലോ ബാഗിലോ എവിടെയായാലും വച്ചിരിക്കുന്നത് ഏറെ ഉത്തമമാണ്. അത് ധനത്തെ ആകർഷിച്ചു കൊണ്ടിരിക്കും. രണ്ടാമത്, നമ്മുടെ വീട്ടിലെ ധനാഗമനത്തെ കെടുത്തുന്നതും അതുപോലെ തന്നെ ധനലക്ഷ്മിയുടെ സാന്നിധ്യത്തെ നശിപ്പിക്കുന്നതായിട്ടുള്ള കാര്യമാണ് സന്ധ്യാസമയത്ത് കിടന്നുറങ്ങുക എന്നുള്ളത്. അതായത് ശ്രീദേവി എഴുന്നള്ളുന്ന സമയത്ത് കിടന്നുറങ്ങുക. ഈ സമയത്ത് നമുക്കറിയാം, പൂജാ പ്രാർത്ഥനകൾ നടത്തേണ്ടുന്ന സമയം, നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കി വിളക്ക് തെളിയിച്ച് നാമം ജപിക്കുന്ന സമയത്ത് ചില വീടുകളിൽ അശ്രീകരമായിട്ടുള്ള രീതിയിൽ ചിലർ കിടന്നുറങ്ങും. ഇവിടെ ഞാൻ പറയുന്നത് ആരോഗ്യ ദൃഢഗാത്രനായ ഒരു വ്യക്തി കിടന്നുറങ്ങുന്നതിനെ കുറിച്ചാണ്. ഒരു കിടപ്പ് രോഗിയായ ഒരു വ്യക്തി കിടക്കുന്നതിനെ കുറിച്ചല്ല, അല്ലെങ്കിൽ ഒരു കുഞ്ഞു ശിശു അത് കിടന്നുറങ്ങുന്നതിനെ കുറിച്ചല്ല. കുട്ടികളൊക്കെ ചിലപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞു വന്നിട്ട് ഈ സമയത്ത് കയറി കിടന്നുറങ്ങുമ്പോൾ, പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ അമ്മമാർ പറയും, ഈ സമയത്ത് കിടന്നുറങ്ങരുത്, എഴുന്നേൽക്കൂ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാത്രി കുറച്ച് വൈകിട്ട് നമുക്ക് കിടന്നുറങ്ങാം. കുട്ടികൾ അന്ന് ഒരു 7-8 മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങുകയാണ്. ഇന്നത്തെ പോലെ 12 മണി 1 മണിക്കൊക്കെ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ വന്ന് കയറിയ പാടെ കിടന്നുറങ്ങിയിട്ട് രാത്രി 12 മണിക്ക് എഴുന്നേറ്റ് പിന്നെ പഠിച്ചു തുടങ്ങുക, ആ ഒരു ശീലമൊന്നും ആയിരുന്നില്ല. അവർ ആ ശ്രീസന്ധ്യയെ പരിപൂർണമായി ബഹുമാനിച്ചിരുന്നു. അങ്ങനെ അവർ പ്രാർത്ഥനാ നിരതരായിരുന്നു. അതിൻ്റെ ഐശ്വര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടായി വരും. ഇപ്പോഴും അങ്ങനെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു ശീലം ആരെങ്കിലും ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കപ്പെടേണ്ട കാര്യമാണ്. നിങ്ങൾ തന്നെ പറഞ്ഞ് തിരുത്തേണ്ടതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അങ്ങനെയുള്ള സന്ദർഭത്തിന് ശേഷം നിങ്ങളുടെ വീട്ടിലെ ഈശ്വരാധീനം എത്രമാത്രം കെട്ടിട്ടുണ്ട്, നിങ്ങളുടെ ധനപരമായിട്ടുള്ള ആ ഒരു അവസ്ഥ എന്തുമാത്രം കേടുവന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, നമ്മളെ കയ്യിൽ കിട്ടുന്ന വാച്ച് ഉണ്ടല്ലോ, അതും നിലച്ച ക്ലോക്കും. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന വാച്ച് അത് നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓടാത്ത ഒരു ക്ലോക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് സമയനഷ്ടത്തിൻ്റെ കാര്യത്തെയാണ് കാണിച്ചു തരുന്നത്. എപ്പോഴും നമ്മളൊരു വാച്ച് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കുന്നതായിരിക്കണം. ക്ലോക്ക് വീട്ടിൽ നമ്മൾ ചുവരിൽ വെച്ചിരിക്കുന്നെങ്കിൽ അത് അലങ്കാരത്തിനല്ല, അത് പ്രവർത്തിക്കുന്നതായിരിക്കണം. ചലനമറ്റ സമയങ്ങൾ നമ്മുടെ ജീവിതത്തിലെ സമയത്തിൻ്റെ വാല്യൂ കെടുത്തുന്നതാണ്. നമ്മൾ നഷ്ടപ്പെടുത്തുന്ന സമയം നമ്മുടെ ധനത്തെ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. കർമ്മത്തിനുള്ള സമയത്തെ നഷ്ടപ്പെടുത്തുന്നതിന് സൂചകമാണ് നമ്മുടെ വീട്ടിലെ നിലച്ച ക്ലോക്കുകൾ. ഇത് വീട്ടിലെ വിപരീതമായ ഊർജത്തെ സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്ലോക്കുകൾ വീട്ടിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം വാച്ചുകൾ നിങ്ങൾ കെട്ടി നടക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയിൽ ഇത്തരം വാച്ചുകളുണ്ട്, ഒന്നുകിൽ അത് അതിനെ നന്നായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് മാറ്റുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. നാലാമത്തത്, പുറന്തിരി കത്തിക്കാതെ അകന്തിരി കത്തിക്കുക എന്നുള്ളത്. മനസ്സിലായി കാണും കാര്യം. അതായത് നമ്മളെ വീട്ടിലെ നിലവിളക്കൊക്കെ തെളിയിക്കുമ്പോൾ നമ്മൾ പുറത്തൊരു ഞെരിപ്പോട് അഥവാ ഒരു ചട്ടിയിലോ മറ്റോ ഒരു തിരി തെളിയിക്കുന്ന ഒരു ശീലമുണ്ട്. പഴയ എണ്ണയും തിരിയും എല്ലാം ഇട്ട് അതിൽ കുറച്ച് ചകിരിയൊക്കെ ഇട്ട് ഒരു പുക കൊടുത്തിട്ടായിരിക്കും അകത്ത് നിലവിളക്ക് തെളിയിക്കുക. മൂശേട്ടയെ അഥവാ മൂദേവിയെ സങ്കല്പിച്ചാണ് പുറത്ത് നമ്മൾ ഇത്തരം വിളക്ക് തെളിയിക്കുക. എന്നിട്ടാണ് അകത്ത് നാളം തെളിയിക്കുക. ചിലയിടങ്ങളിൽ ഇതേക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടോ സമയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞോ ഇവരെ ഈ പുറംതിരി തെളിയിക്കാതിരിക്കും. പതിയെ പതിയെ വീട്ടിനകത്തേക്ക് ശ്രീദേവിക്ക് പകരം ജ്യേഷ്ഠാ ഭഗവതി കുടിയേറുന്നതായിട്ട് കാണാം. എപ്പോഴും തർക്കം, ധനപരമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം പ്രയാസങ്ങൾ, തൊഴിൽ നഷ്ടം, എപ്പോഴും ആശുപത്രിവാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുറംതിരി കത്തിച്ചതിന് ശേഷം മാത്രം അകന്തിരി കത്തിക്കുക എന്നുള്ളത്. അത് വീട്ടിലെ ശരിയായ ഊർജത്തെ ക്രമപ്പെടുത്തുകയും നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ധനമേന്മയും കടബാധ്യതകളുണ്ടെങ്കിൽ അത് അകന്നു പോകാനുള്ള കാര്യത്തെ സൃഷ്ടിക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, വീടിന് അടിയിലൂടെ ജലം പായുക എന്നുള്ളത്. ഇത് എല്ലാ വീട്ടിലും കാണപ്പെടുന്ന ഒരു കാര്യമല്ല. പ്രധാനമായിട്ട് ഇത് ചരിവുള്ള പ്രദേശങ്ങളിൽ, അതുപോലെ വയൽ നികത്തി വീട് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നിടത്താണ് നമ്മൾ വച്ചിരിക്കുന്ന വീടിൻ്റെ അടിയിലൂടെ ഊറ്റായിട്ട് ജലം ഇങ്ങനെ പ്രവാഹം നടന്നുകൊണ്ടേയിരിക്കുക. ഒന്നാമത്തെ കാര്യം, ഇത്തരം വീടുകൾക്ക് ബലക്ഷയം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, വീടിനടിയിലൂടെ ജലപ്രവാഹം കൂടുതലായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ധനച്ചോർച്ച അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. വാസ്തുപ്രകാരം വെള്ളം ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് നമ്മൾ വീട് വയ്ക്കാൻ ഗുണകരമല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ പലരും ഏതെങ്കിലും ഭൂമിയിലൊക്കെ വീട് വെച്ചിട്ട് പിന്നീട് കനത്തതായ ധനനഷ്ടത്തെ വിളിച്ചു വരുത്താറുണ്ട്. ജലപ്രവാഹങ്ങൾക്ക് മീതെ ഇങ്ങനെ വീട് വയ്ക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇതിനൊരു പരിഹാരം നമുക്ക് പറഞ്ഞു തരാൻ കഴിയുകയില്ല. പകരം ഇത്തരം വീടുകളിൽ താമസിക്കുന്നവർക്ക് ധനനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ള കാര്യമാണ്. ആറാമത്തെ കാര്യം, വിപരീത ഗുണങ്ങളെ ആരാധിക്കുക എന്നുള്ളത്. ഈ വിപരീത ഗുണങ്ങളെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈശ്വരീയ സങ്കല്പത്തിൽ ഹൈന്ദവപരമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഹൈന്ദവ പദ്ധതി പ്രകാരം ആരാധിക്കുന്ന ദേവതാ ഗുണങ്ങളെ ആയിരിക്കും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പക്ഷെ അതിൽ സത്വഗുണങ്ങളുള്ള ഈശ്വരീയമായ ഈശ്വരൻ എന്ന് നമ്മൾ പ്രകൃതിയെ വിളിക്കുന്ന എല്ലാവരെയും നമ്മൾ അങ്ങനെ ആരാധിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചില പ്രത്യേക ദേവതാസ്ഥാനങ്ങളൊക്കെ അത് ദുർമൂർത്തി എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്നതായിരിക്കും. ചിലരാകട്ടെ ചില പ്രത്യേക കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സദ്ഗുണങ്ങളുള്ള മൂർത്തികളോടൊപ്പം ഈ ദുർമൂർത്തികളെ കൊണ്ടുവച്ച് ആരാധിക്കാറുണ്ട്. അപ്പോഴുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് കുറച്ച് ധനം വേണം, പെട്ടെന്ന് ഇന്ന കാര്യം നേടിയെടുക്കണം എന്നുള്ള രീതിയിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് അതൊരു ദുർമൂർത്തിയാണെന്ന് പോലും അറിഞ്ഞുകൂടാതെ അതിൻ്റെ മന്ത്രം ജപിച്ച് അതിന് ക്രിയാപദ്ധതികളൊക്കെ ചെയ്ത് ഈ പൂജാമുറിയിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കും. ആദ്യകാലങ്ങളിൽ ഇവർക്ക് പെട്ടെന്ന് നേട്ടം ഉണ്ടാവുമെങ്കിലും പിന്നീട് അവരുടെ തകർച്ചയുടെ ആരംഭമായിരിക്കും. അങ്ങനെ പല പല മൂർത്തികളെ കൊണ്ടുവച്ചിട്ട് കെട്ടുപാടുകൾ പിണഞ്ഞിട്ട് ജീവിതത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് ആഴ്ന്നുപോയ എത്രയോ പേരെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ ഒരു ഊർജത്തെയാണ് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഊർജത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് സമത്വം വേണം എന്നുള്ള രീതിയിൽ നമ്മുടെ ആരാധനാക്രമത്തിനോടൊപ്പം മറ്റ് മതസ്ഥരുടെ ആരാധനാക്രമത്തിലുള്ള ഈശ്വരന്മാരെയോ അവരുടെ ദൈവിക ചിഹ്നങ്ങളെയോ ഒക്കെ കൊണ്ടുവച്ച് ആരാധിക്കാറുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ മൂന്ന് തരത്തിലുള്ള മെഡിസിനിൽ വിശ്വസിക്കുന്നെങ്കിൽ, അതായത് ആയുർവേദം, മോഡേൺ മെഡിസിൻ, അതുപോലെ ഹോമിയോപ്പതി, ഈ മൂന്ന് മെഡിസിനും കൂടെ ചേർത്ത് കഴിക്കുന്ന ഇതിന് തുല്യമാകും. കാര്യം മൂന്നും മൂന്ന് തരത്തിലാണ് അതിൻ്റെ ഒരു ഗുണം വ്യാപിക്കുന്നത്. മൂന്നും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ അത് വേറൊരു മരുന്നാവുകയോ അത് വിഷമാവുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അത് നമുക്ക് ഉദ്ദേശിച്ച ഗുണത്തെക്കാൾ വിപരീതമായിട്ടുള്ള അനുഭവമായിരിക്കും നൽകുന്നത്. നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഏതിലാണ് വിശ്വസിക്കുന്നത് അതിലേക്ക് മുറുകെ പിടിക്കുക, അതാണ് വേണ്ടത്. പക്ഷേ എല്ലാം കൂടെ ആ ദൈവത്തിന് ശക്തി കുറവുണ്ടെങ്കിൽ ഈ ദൈവം തരും, ഈ ദൈവത്തിന് ശക്തി കുറവുണ്ടെങ്കിൽ ആ ദൈവം തരും എന്നുള്ള മട്ടിൽ വ്യത്യസ്ത ആരാധനാ സമ്പ്രദായത്തിൽപ്പെടുന്ന മറ്റ് മതസ്ഥരുടെ അത്തരം ഗ്രന്ഥങ്ങളോ അത്തരം സ്ഥാനങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് പൂജിക്കാതിരിക്കുക. അത് പിന്നീട് നമുക്ക് വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഇത് കാരണമാക്കും. ഏഴാമത്തെ കാര്യം, അനർഹമായ രീതിയിൽ പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, എല്ലാവർക്കും ധനമുണ്ടാക്കുക, എല്ലാവരെക്കാളും മികച്ചതായ രീതിയിൽ ജീവിക്കുക തുടങ്ങിയ ആഗ്രഹമുണ്ട്. എന്നാൽ ചിലർ ധനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴിവിട്ട രീതിയിൽ ധനസമ്പാദനത്തിന് വേണ്ടി ശ്രമിക്കും. രോഗികളുടെ ധനം പിടിച്ചു പറിക്കും, അതുപോലെ ആരാധനാലയങ്ങളിലേക്ക് പോകേണ്ടുന്ന ധനത്തെ പിടിച്ചു പറിക്കും, പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ധനം പിടിച്ചു പറിക്കും, മറ്റൊരാളെ വഞ്ചിച്ചിട്ട് അയാളുടെ ധനം സ്വന്തമാക്കും. ഇങ്ങനെ മറ്റൊരാളുടെ കണ്ണീര് വീണ ധനത്തെയോ മറ്റൊരാളെ വഞ്ചിച്ചുണ്ടാക്കുന്ന ധനമോ നിങ്ങളുടെ നാശനഷ്ടത്തിന് കാരണമാകും. ഒരുപാട് ധനക്ലേശം പിൽക്കാലത്ത് ഇത്തരക്കാർക്ക് വന്നുകൂടും. ചിലർ പറയും, അവൻ പറ്റിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് നന്നായിട്ട് ജീവിച്ചു എന്ന് പറയും. പലപ്പോഴും നമ്മൾ അവരുടെ അപ്പോഴത്തെ ഒരു ജീവിതശൈലി മാത്രമേ കാണുന്നുള്ളൂ. പിന്നീട് അവരുടെ തലമുറ അങ്ങനെയൊക്കെയുള്ളവർ ഈ ധനം കൊണ്ട് എന്ത് ആയി എന്നുള്ള കാര്യമൊന്നും നമുക്കറിയാൻ കുറച്ച് വൈകും. അതുകൊണ്ട് തന്നെ ധനം സമ്പാദിക്കുന്നതിനൊന്നും തെറ്റില്ല. മറ്റൊരാളുടെ കണ്ണീര് വീണ മറ്റൊരാളെ വഞ്ചിച്ചുകൊണ്ടുള്ള ധനസമ്പാദന യോഗങ്ങൾ മാറ്റിവെക്കുക. അതും നിങ്ങൾക്ക് ബാധ്യതകളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ധനക്ലേശം വരിക, നമ്മളുടെ സാമ്പത്തികമായി തകർച്ചകളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ഓർക്കുക. ഇതിലേതെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ കഴിയുന്ന കാര്യമാണെങ്കിൽ തിരുത്താൻ ശ്രമിക്കുക. അല്ലാത്തതിനാണെങ്കിൽ നമ്മൾ പ്രതിവിധികൾ യഥാവിധി ഒരു അസ്ട്രോളജറെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യുക. ഇനി നമ്മുടെ വീട്ടിലേക്ക് ധനം ആകർഷിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറി ഉണ്ടെങ്കിൽ, നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന സ്ഥാനം ഉണ്ടെങ്കിൽ എവിടെയായാലും മതി. പൂജാമുറി ഉണ്ടെങ്കിൽ കൊള്ളാം, അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്ന സ്ഥാനമാണെങ്കിൽ കൊള്ളാം. നിങ്ങൾ ഈ സ്വർണ്ണാഭരണമൊക്കെ വരുന്ന ചെറിയ പെട്ടിയുണ്ടല്ലോ, അതുപോലത്തെ ഒരു പെട്ടിയോ അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള ഒരു പെട്ടിയോ എടുക്കാം. ആ പെട്ടിക്കകത്ത് അതിൻ്റെ ഒരു കാൽ അളവോളം ഭസ്മം ഇടണം. ആ ഭസ്മത്തിൻ്റെ മുകളിലേക്ക് 3 തുളസിയില വയ്ക്കണം. ആ തുളസിയിലേക്ക് മുകളിലേക്ക് 11 ഒറ്റ രൂപ നാണയം വെക്കണം. അത് വിതറിയിടാം, അടുക്കി വെക്കണമെന്നില്ല, വിതറിയിടാം. എന്നിട്ട് ഇതിനെ ഒന്ന് അടയ്ക്കണം, അടച്ചു വെക്കണം, നന്നായിട്ട് അടച്ച് വെക്കണം. ഇച്ചിരി വലിപ്പമുള്ള പെട്ടിയായിരിക്കണം. തീരെ ചെറിയ പെട്ടിയാണെങ്കിൽ ഇതിലെല്ലാം കൂടെ കൊള്ളില്ല. അപ്പൊ അങ്ങ് അടച്ചു വെക്കണം. എന്നിട്ട് ഇത് നമ്മുടെ വിളക്ക് വയ്ക്കുന്ന സ്ഥാനത്ത് അത് അവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ അതിനെ ഒന്നും ചെയ്യാൻ പോണ്ട, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പൊ കുറെ കാലം കഴിയുമ്പോൾ തന്നെ നമുക്ക് ധനത്തിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ഊർജ്ജം അതിൽ പ്രവഹിച്ചു തുടങ്ങും. അത് ധനലക്ഷ്മിയുടെ ഭാവം അവിടെ കുടികൊള്ളുന്നതാണ്. അപ്പൊ നമുക്ക് ആ വീടുമായിട്ട് ബന്ധപ്പെടുത്തി ധനപ്രഭാവം കുറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് പതിയെ പതിയെ ക്ലിയറായി വരാൻ, അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരും. നമുക്ക് ഒരു വർഷം നമുക്ക് ഇപ്രകാരം ഇങ്ങനെ സൂക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ 11 ഒറ്റ രൂപ നാണയം നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. ശേഷം പുതിയതായിട്ട് ഭസ്മം നിറച്ച് തുളസിയില വെച്ച് പിന്നെ നാണയം വെച്ച് വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെ ഓരോ വർഷവും മാറി മാറി ചെയ്യുക. ഈശ്വരവിലാസം കൂടി വരാൻ, DHANALEKSHMI പ്രഭാവം കൂടി വരാൻ വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.